അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മളെ കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഞാൻ എന്നും പറയാറുള്ളത് പോലെ തന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയ കാരണമാണ്. പിന്നെ ഇവിടെ കുഞ്ഞു വിശേഷം കൂടി ഉണ്ടായിട്ടാ. അനിയത്തി ഗൾഫിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ, അവൾക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരേണ്ടി വന്നിട്ടാ. പെട്ടെന്ന് വരേണ്ടി വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ മൂത്ത മകള്, ഞാൻ പറഞ്ഞില്ലേ കുറേ വിഷമം ഉണ്ടായിരുന്നു അവൾക്ക്, അവളമ്മാനെ കാണായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടെന്ന്. അപ്പോൾ അവൾ ഒരു ഒരാഴ്ചത്തെ ഗ്യാപ്പിന് വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ വിസ അടിച്ചിട്ടും ഉണ്ടായിരുന്നില്ല, പുതിയൊരു കടയിലത്തെ ജോലി ശരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെന്നെ വേറെ കടയിലാക്കി കൊടുത്തതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഒരാഴ്ച കഴിഞ്ഞാലാണ് അതിൻ്റെ വിസയും കാര്യങ്ങളൊക്കെ റെഡി ആവുള്ളൂ. അപ്പോൾ അവൾക്ക് നാട്ടിലേക്ക് വരാൻ കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ മോൾക്കാണെങ്കിൽ ഭയങ്കര വാശിയുണ്ടായിരുന്നു മൂത്തോൾക്ക്, അവൾ നാട്ടിലേക്ക് വരണം, ഇനി ഉമ്മാനെ തിരിച്ച് പറഞ്ഞയക്കൂല, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അവൾ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് മനസ്സിലായി കൊടുത്ത്, വീട് പണി കഴിയണവരെ നിൽക്കുള്ളൂ, അങ്ങനെ അങ്ങനെ പറഞ്ഞ് മനസ്സിലായി കൊടുത്തപ്പോൾ അവൾക്കും മനസ്സിലായിട്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒരാഴ്ച കഴിഞ്ഞാൽ അവൾ പോവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങളൊക്കെ. പിന്നെ വീട് പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പറയുക, നിലം പണി, എന്താ പറയുക, എന്താ നിലത്തിന് ആ കോൺക്രീറ്റ് പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ടൈലും കാര്യങ്ങളൊക്കെ ഇടാണ്ട്. അപ്പോൾ അത് വേറെ വഴിക്ക് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കാക്ക പോയതിന് ശേഷം ഇനിയിപ്പോൾ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ മിന്നുവിനെ തൊണ്ണൂറായിട്ട് അവർ വന്നിട്ട് ഇന്ന് കൂട്ടി കൊണ്ടുപോയിട്ടുണ്ട്. ഇനി കാക്ക പോണ സമയത്ത് അവൾ വരും കേട്ടോ. ഇനിയിപ്പോൾ അവരാ ഡേറ്റിന് കൂട്ടി കൊണ്ടുപോകണ ആ ഒരു ചടങ്ങുണ്ടല്ലോ, അത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാഷാ അള്ളാഹ് നല്ല രീതിയിൽ നടന്നിട്ടാ. അതൊക്കെയാണ് നമ്മളെ വീട്ടിലത്തെ കുഞ്ഞു വിശേഷങ്ങൾ. പിന്നെ ജോലിയുടെ കാര്യം കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ അസുഖങ്ങളിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരു മോചനം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അസുഖങ്ങളും കാര്യങ്ങളൊന്നും ആർക്കും പടച്ചോൻ വരാതിരിക്കട്ടെ. അസുഖങ്ങളുള്ള ആൾക്കാരുടെ അസുഖങ്ങളൊക്കെ എന്താ പറയുക, അതൊക്കെ പടച്ചോന് മാറ്റി കൊടുക്കട്ടെ അല്ലേ, അങ്ങനെ നമുക്ക് ദുആ ചെയ്യാം. പിന്നെ സ്കൂളിലും മദ്രസയിലൊക്കെ പരീക്ഷ തുടങ്ങിക്കൊണ്ടിരിക്കാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെ മക്കൾ അതിൻ്റേതായ രീതിയിൽ അവരെ പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികളെ കാര്യങ്ങൾ അങ്ങനെ അതും ആ ഒരു വഴിക്ക് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മളെ കുഞ്ഞു വ്ളോഗിൽ നമ്മളെ കുഞ്ഞു വിശേഷങ്ങളല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളോട് പറയണത്. നിങ്ങൾക്കത് ബോറടിക്കുന്നുണ്ടാവാം, പക്ഷേ നമ്മളെ കാര്യങ്ങളല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ പറയണത്. പിന്നെ എന്താ പറയുക, ആ പിന്നെ ഒരു കുഞ്ഞു പ്രത്യേക കാര്യം കൂടി പറയാനുണ്ട്. നമ്മളുടെ എന്താ പറയുക, എരുതയിൽ എരുതിയിൽ എണ്ണ ഒഴിക്കണ ആൾക്കാർ എപ്പോഴും എണ്ണയല്ല മണ്ണെണ്ണ അല്ല പെട്രോൾ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, അവരിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പടച്ചോൻ എന്തായാലും അത് വെള്ളം ഒഴിച്ചിട്ട് അത് കെടുത്താൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ പടച്ചോന്. അവരിങ്ങനെ ആളി കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പടച്ചോൻ എന്താ പറയുക, ഒരു മഴ തന്നെ പെയ്യിപ്പിച്ചിട്ട് അതൊക്കെ എന്താ പറയുക, അവർ ആളി കത്തിച്ച തീയൊക്കെ കെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും പടച്ചോൻ നല്ലത് വരുത്തട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാല്ലേ. പടച്ചോൻ എന്താ, നമുക്ക് പടച്ചോന് ഒരു ജീവിതം തന്നിട്ടുണ്ടെങ്കിൽ അത് പടച്ചോനക്ക് മാത്രമേ ആ ജീവിതം തകർക്കാൻ പറ്റുള്ളൂ അല്ലേ, അല്ലാതെ വേറൊരാൾക്കും തകർക്കാൻ പറ്റൂല. അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടിയിട്ട് ഞാനും പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ആർത്തിയും അത്യാർത്തിയൊക്കെ ഉള്ള ആൾക്കാർ അതിൻ്റേതായ രീതിയിലേക്ക് അവർ കാര്യങ്ങൾ നീക്കിക്കോട്ടെ. പക്ഷെ എന്താ ചെയ്യുക, അതിനൊക്കെ ഒരു ഒരു എന്താ പറയുക, അവരാർത്തി തീരണ ഒരു സമയം പടച്ചോൻ കൊടുക്കുമായിരിക്കും. അത് ചിലപ്പോൾ അവരെ മക്കളെ ഇതുകൊണ്ടാവും ചിലപ്പോൾ അവർക്ക് അത് വീടുക. അത് അത് ആ വഴിക്ക് അത് അങ്ങനെ നടക്കുന്നുണ്ട്. എന്തായാലും ഞാൻ വീണ്ടും പറയണേ, കുത്തിത്തിരിപ്പുണ്ടാക്കണ ആൾക്കാർ അവരുടെ രീതിയിൽ ശ്രമങ്ങൾ തുടരട്ടെ. നമ്മൾ നമ്മളേതായ രീതിയിൽ നമ്മളും ശ്രമങ്ങൾ തുടരുക അല്ലേ. ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്താ പ്രശ്നം എന്താ പ്രശ്നം എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. പ്രശ്നങ്ങൾ പറയാനുള്ള സമയമായിട്ടില്ല. അപ്പം നമുക്കെല്ലാം തുറന്ന് പറയാം കേട്ടോ. പിന്നെ എല്ലാം നമുക്ക് ഇങ്ങനെ തുറന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമ്മളിങ്ങനെ ഓരോ വെപ്പ് വെപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അത് ചില ആളുകൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വാക്കുകൾ പറയണത്. അതിലാരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു കാര്യങ്ങൾ കേട്ടോ. പിന്നെ ഇന്ന് ഇവിടെ മിന്നുവിൻ്റെ ചടവും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ ഇന്ന്, തൊണ്ണൂറും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ വന്നപ്പോൾ ഇന്നിവിടെ ഫുഡ് പൊറാട്ടയും ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ കൊടുത്തിട്ട് അവരൊരു പാത്താക്കിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ശ്യാമോനെ ഇനിയിപ്പോൾ നാളെ ഒന്ന് ഡോക്ടറെ കാണിക്കണം കേട്ടോ. അവനക്ക് ചെറുതായിട്ടൊരു എന്താ പറയുക പനി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവനൊന്ന് നാളെ കാണിക്കണം. ഉച്ച ഉമ്മ കൊണ്ടുപോയി കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഒന്നാം തീയതി ലീവ് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി പെട്ടെന്ന് തന്നെ ഇനി വീണ്ടും ലീവ് എടുക്കണ്ട. നമ്മളൊരാളുടെ കടയിൽ നിൽക്കുമ്പോൾ നമ്മൾ തോന്നുമ്പോൾ ലീവ് എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഈ മാസത്തിൽ ഇനിയിപ്പോൾ ഒരു ലീവായി, ഇനി ലീവ് എടുക്കേണ്ട ആവശ്യങ്ങളൊക്കെ വരും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത് നാളെ അവനെ കാണിക്കാൻ മാത്രമേ ഉള്ളൂ. അത് ഉമ്മ നാളെ കൊണ്ടുപോയി കാണിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നിങ്ങൾ എന്തായാലും ഞാൻ ഇടുന്ന വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആർക്കെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. നിങ്ങളെപ്പോലുള്ളവർ സപ്പോർട്ട് ചെയ്താലേ നമ്മളെപ്പോലുള്ളവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അല്ലേ. അല്ലാതെ നമ്മൾ എത്ര അനാവശ്യമായ വീഡിയോസും കാര്യങ്ങളൊക്കെ യൂട്യൂബ് നമ്മളെ യൂട്യൂബിൽ ചാനലിലൂടെ വരുന്നുണ്ട്. അതൊക്കെ കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ്. നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയാൻ മാത്രം ആരുമില്ല. എന്താണാവല്ലേ. എന്തായാലും പടച്ചോനെല്ലാം എല്ലാവരുടെയും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ പടച്ചോൻ മാറ്റി കൊടുക്കട്ടെ. നമ്മളെ മനസ്സിന് സമാധാനമുള്ള ഒരു കാലം വരട്ടെ അല്ലേ. മനസ്സിന് സമാധാനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം അല്ലേ. അതിനെന്താ, നമ്മളെ പ്രയാസങ്ങളൊക്കെ നമ്മളായിട്ട് തന്നെ നീക്കാൻ ശ്രമിക്കണം. ഞാനിപ്പോൾ ആ ഒരു ശ്രമത്തിലാണ് കേട്ടോ. കുറേ അസുഖങ്ങളുണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ കുറേ ടെൻഷൻ അടിച്ച് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടയിലുള്ള ചേച്ചിമാരൊക്കെ പറയും, ഈ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട, അസുഖങ്ങൾ തന്ന പടച്ചോനക്ക് തന്നെ അത് മാറ്റാൻ ഒരു അഞ്ച് മിനിറ്റ് മതി. അപ്പോൾ നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കൂടുതൽ കൂടുതൽ അസുഖങ്ങൾ വരുത്തല്ലേ ഉള്ളൂ. അപ്പോൾ അത് യൂസ് ഇതാക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അത് അങ്ങനെ മെയിൻ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ അസുഖങ്ങളും മാറിയിട്ടാണ്. പിന്നെ നമ്മുടെ മനസ്സിലെന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് നേരം ഒന്ന് നമ്മളെന്ത് ചെയ്യുക, കുറച്ച് നേരമായിട്ട് കരഞ്ഞോ, ആരും കാണാതെ കരഞ്ഞോ, അപ്പോൾ നമ്മളെല്ലാ പ്രയാസങ്ങളും മാറും അല്ലേ. നമ്മൾ കുറേ മനസ്സിൽ, ഞാൻ ഇപ്പം അങ്ങനെ കുറേ മനസ്സിലിങ്ങനെ കൊണ്ട് വിഷമങ്ങൾ ഇങ്ങനെ നടന്നിട്ട് നമ്മളത് വലിയ വലിയ പ്രയാസത്തിലേക്കാവും നമുക്ക് പോകല്ലേ. തലവേദന, മൈഗ്രെയിൻ, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമ്മളെ വിഷമങ്ങൾ നമ്മൾ തന്നെ മാറ്റാൻ ശ്രമിക്കുക. നമ്മളെ മക്കളുണ്ടല്ലോ, അവരോട് കളിച്ച് ചിരിച്ച് സംസാരിക്കുമ്പോഴൊക്കെ നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറും അല്ലേ.
വിഷമങ്ങൾ തരുന്നതും പടച്ചോനാണ്, അത് മാറ്റി തരുന്നതും പടച്ചോനാണ്. അപ്പം നമ്മൾ ആ പടച്ചോനോട് എപ്പോഴും കടപ്പെട്ടിരിക്കുക, നല്ല രീതിയിൽ നടക്കുക, നല്ല രീതിയിൽ പെരുമാറുക. ആരെ ജീവിതത്തിൽ ശല്യം ചെയ്യാൻ പോവാതെ നമ്മളെ ജീവിതത്തിൽ തന്നെ നമ്മൾ ഇതാവാൻ ശ്രമിക്കുക അല്ലേ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനോ മറ്റുള്ളവരുടെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാനോ അവരുടെ ജീവിതത്തിൽ ഇടപെടാനോ നമ്മൾ പോകണ്ട. നമ്മൾ നമ്മളെ കാര്യങ്ങൾ നോക്കി ജീവിക്കുക അല്ലേ. അപ്പോൾ എന്നെങ്കിലും ഒരു ദിവസം പടച്ചോൻ നമുക്ക് നല്ലത് വരുത്തുമെന്ന് നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക, അത്രയല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും എന്താ പറയുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.